Hi hello dear, super Kanmani സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ കൺമണിക്ക് ആ വീട് തിരിച്ചു കിട്ടുകയാണ് കേട്ടോ. ആ ഒരു എപ്പിസോഡായിട്ടാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മുടെ ദേവിജി നമ്മുടെ കൺമണിയോട് ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. ഇന്ന് തന്നെ കൺമണിയുടെ പേരിലേക്ക് ആ വീട് എഴുതി കിട്ടും, കൺമണി ധൈര്യമായിട്ട് പോയിക്കോ, ഇന്ന് നിൻ്റെ ദിവസമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കൂടെ കൃഷുണ്ട്. അങ്ങനെ കൃഷും കൺമണിയും കൂടെ ചെല്ലുന്നുണ്ട് കേട്ടോ രജിസ്റ്റർ ഓഫീസിലേക്ക്, ഒരുപാട് സന്തോഷത്തോടു കൂടി. ഈ സമയം തന്നെ വരുണ് നമ്മുടെ ധനലക്ഷ്മിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വീടും സ്ഥലവും ആ ഒരു കരീംബായിക്ക് തന്നെ എഴുതി കൊടുക്കാനായിട്ട് പോവുകയാണ്, ഇനി അതിലൊരു മാറ്റവുമില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവനും അച്ഛൻ്റെ ജീവനൊക്കെ ഭീഷണിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നെറ്റിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. വരുമോനെ നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, ഇനി ഞാൻ അതിന് നിൽക്കില്ല, ഏട്ടത്തിയുടെ കൂട്ട വാക്കിനി ഞാൻ കേൾക്കാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ധനലക്ഷ്മി നെന്നത്തടിച്ച് നിലവിളിച്ച് കരയുന്നുണ്ട്. അയ്യോ ഞാനിപ്പോൾ ചാവും, ഞാൻ ഇപ്പോൾ ചാവും എന്നൊക്കെ പറഞ്ഞ് ഫാനിൽ കയറൊക്കെ കെട്ടിത്തൂക്കി മരിക്കാനായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മായിമാർ വന്ന് തടുക്കുകയാണ് കേട്ടോ. എല്ലാ പ്രതീക്ഷയും അറ്റുപോയി എന്നുള്ള രീതിയിൽ, കാരണം ഇനി ആ 10 ലക്ഷം രൂപയും 100 പവൻ സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ വരുണിൻ്റെ അടുത്തേക്ക് കരീം സാഹിബും അതുപോലെ തന്നെ കൂട്ടരൊക്കെ രജിസ്ട്രാറിനെയും കൂട്ടി എത്തുന്നുണ്ട്. വരുണിൻ്റെ നിന്ന് നേരിട്ട് തന്നെ അത് ഒപ്പിട്ട് വാങ്ങാനായിട്ട് അത് കരീംബായിക്ക് തന്നെ എഴുതി കൊടുക്കുന്നുണ്ട്. അത് ഇവർക്ക് പക്ഷെ അറിയുന്നില്ല കരീംബായിയുടെ പിന്നിൽ കൺമണിയും ദേവ്ജിയൊക്കെയുള്ള കാര്യം. അങ്ങനെ കഥയറിയാതെ ആട്ടം കാണുകയാണ് വരുണും കൂട്ടരും. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സാഗറിനെ കാണിക്കുന്നുണ്ട്. സാഗർ എന്തായാലും ബലരാമനെ പുറത്തിറക്കാനായിട്ട് തന്നെ എത്തുന്നുണ്ട്. ആ ഒരു കേസ് പിൻവലിക്കാനായിട്ട് എത്തുന്നുണ്ട്. അത് ആൻറ്റിയമ്മയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ എത്തും ആൻറ്റിയമ്മേ, ഇനി ഞാൻ അതിൽ നിന്ന് പിന്നോട്ടേക്കില്ല, കൃപയുടെ ആഗ്രഹം ഞാൻ അത് സാധിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ബലരാമനെ കാണാനായിട്ട് ശങ്കർദാസ് വക്കീൽ എത്തുന്നുണ്ട് ജയിലിലേക്ക്. എന്തായാലും ആ സാഗർ തന്നെ വന്ന് ആ കേസ് പിൻവലിക്കും, ഇന്ന് തന്നെ എത്തുമെന്നുള്ള വിവരമൊക്കെ ബലരാമനെ അറിയിക്കുന്നുണ്ട്. ബലരാമനാണെന്നുണ്ടെങ്കിൽ കലിതുള്ളി നിൽക്കുകയാണ്, സാഗറിനെ കയ്യിൽ കിട്ടിയാൽ കൊന്നു കളയും എന്നൊക്കെയുള്ള രീതിയിൽ. ഇതേ സമയം തന്നെ ശങ്കർദാസ് പറയുന്നുണ്ട്, നിൻ്റെ മുന്നിൽ രണ്ട് വഴിയുണ്ട് സാഗറിനെ ഇല്ലാതാക്കാനായിട്ട്, പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിന്നോട് പറയാനുണ്ട് എന്നുള്ള രീതിയിൽ നിൻ്റെ അച്ഛനും അമ്മയും സാഗറും സുജാതയാണെന്നുള്ള ആ ഒരു നഗ്നമായിട്ടുള്ള സത്യം കൂടി നമ്മുടെ ബലരാമനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ കേട്ട പാടെ തന്നെ ബലരാമന് ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും സാഗറിനെ കിട്ടിയാൽ അവരെ ഇല്ലാതാക്കും എന്നുള്ള രീതിയിൽ തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ബലരാമനെ പറഞ്ഞ് ചൊടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് ശങ്കർദാസ്.